നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഗംഭീർ എറ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വലിയ വെല്ലുവിളികളുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് വെക്കുകയാണ്. ആദ്യ മത്സരം ശ്രീലങ്കയുമായിട്ട് ഇന്ന് രാത്രി ഏഴ് മണിക്ക് ടി ട്വൻ്റി മത്സരമാണ്. പള്ളിക്കലയിലാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിലെ ഇരു ടീമുകളും എങ്ങനെയുള്ള ടീമിനെ ഇറക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ടീം കോമ്പിനേഷൻ എങ്ങനെയാവും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മളവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കളിക്ക് ഇത്രയധികം പ്രാധാന്യം എന്തുകൊണ്ട് കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, പുതിയ ഒരു ഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. പുതിയ കോച്ചിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വൻ്റി വേൾഡ് കപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ നായകനെ മുന്നിൽ നിർത്തി ഇന്ത്യൻ ടീം ഇവിടെ മുതൽ കളി ആരംഭിക്കുന്നു. അതുമാത്രമല്ല, ഗംഭീറിന് മുന്നിൽ ഗംഭീരമായിട്ടുള്ള ചലഞ്ചുകളുണ്ട്. ഒന്ന്, ബി ജി ടി വരുന്നുണ്ട്, ബോർഡർ ഗാവസ്കർ ട്രോഫി. അത്ര എളുപ്പമായിരിക്കില്ല ഓസീസിനെതിരെയുള്ള പരമ്പര, നമുക്കറിയാം. പിന്നെ Champions Trophy twenty twenty five February March മാസങ്ങളിലായിട്ട് ആ മത്സരം നടക്കും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങൾ. പിന്നെ W T C twenty twenty five ഉണ്ട്, ഇംഗ്ലണ്ട് ടെസ്റ്റ് ടൂർ വരുന്നുണ്ട്. പിന്നെ T twenty I World Cup twenty twenty six, W T C twenty twenty seven, O D I World Cup twenty twenty seven, ഇതൊക്കെയാണ് ഗംഭീറിന് മുന്നിലുള്ള വലിയ ചാലഞ്ചുകൾ. സോ അതിവിടെ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കളിയുടെ പ്രത്യേകത. Suryakumar Yadav ഉം Gautam Gambhir ഉം ചേർന്നുകൊണ്ടുള്ള ആ ഒരു മുന്നോട്ട് നയിക്കൽ ഏത് തരത്തിൽ ഇന്ന് ആരംഭിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ ശ്രീലങ്കയുടെ ഭാഗത്തും ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ശ്രീലങ്കക്ക് അത്ര മികച്ചൊരു പ്രകടനമല്ല കഴിഞ്ഞ വേൾഡ് കപ്പിൽ നടത്താൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വാനിന്ദു ഹസരംഗ ക്യാപ്റ്റൻസിയിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്തു. സോ പുതിയ ക്യാപ്റ്റനായിട്ട് ചരിത് ഹസലങ്കയെ നിയമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ പരിശീലക സ്ഥാനത്ത് ഇൻട്രീം കോച്ചായിട്ട് ഇപ്പോൾ സനത് ജയസൂര്യ വരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ തുടക്കമാണ്. അവരുടെ ടീമിലും ഇലവനിലും ഒക്കെ മാറ്റങ്ങൾക്ക് സാധ്യതയുമുണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ലങ്കൻ പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം നടത്തി വരുന്ന താരങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിന്ന് ഒരു മികച്ച പ്രകടനം നടത്താനുള്ള ശ്രമത്തിലേക്കായും പോവുക. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഇന്നത്തെ പിച്ച് റിപ്പോർട്ട് എങ്ങനെയാണെന്നുള്ളതാണ്. പള്ളിക്കല സ്റ്റേഡിയത്തിലെ പിച്ചിൻ്റെ ഒരു സ്വഭാവം ബാറ്റേഴ്സിനെ സഹായിക്കുന്ന തരത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് ഫ്ലഡ് ലൈറ്റ് ഓണാവുന്ന ഘട്ടത്തിൽ ഈവനിങ്ങിൽ കൂടുതൽ ബാറ്റിന് അനുകൂലമായിട്ട് ബോൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ മാച്ച് പ്രോഗ്രസ് ചെയ്യുന്ന ഘട്ടത്തിൽ പേസ് വേരി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ബൗളർമാർക്ക് ഒരു പക്ഷേ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കും. പിന്നെയുള്ളൊരു സംഗതി എന്ന് വെച്ചാൽ hundred and seventy around hundred and seventy സ്കോറാണ് ഇവിടെ സാധാരണ പ്രതീക്ഷിക്കുന്നത്. അതൊരു കോമ്പറ്റീറ്റീവ് ടോട്ടലായിട്ട് ഈ വെന്യൂവിൽ പലരും കാണുന്നുണ്ട്. പിന്നെ ഡ്യൂ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ സെക്കൻഡ് ബാറ്റിങ് പല ടീമുകളും പ്രിഫർ ചെയ്യാനുള്ള ഒരു സാധ്യതയും നമ്മളിവിടെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കളിയിലും സെക്കൻഡ് ബാറ്റിംഗ് ടീമുകൾ പ്രിഫർ ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ടി ട്വൻ്റി മത്സരങ്ങളുടെ ഹെഡ് ടു ഹെഡ് കണക്കെടുത്താൽ ഇന്ത്യക്ക് തന്നെയാണ് സർവാധിപത്യമുള്ളത്. ഇരുപത്തി ഒമ്പത് മത്സരങ്ങൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ ഒമ്പതെണ്ണം മാത്രമേ ശ്രീലങ്ക വിജയിച്ചുള്ളൂ, പത്തൊമ്പതെണ്ണം ഇന്ത്യ വിജയിച്ചു. ഒരു കളി നോ റിസൾട്ടായിട്ട് തടസ്സപ്പെട്ടു പോവുകയാണ് ചെയ്തത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പുതിയ നായ പുതിയ കോച്ചിന് കീഴിൽ വീണ്ടും സൂര്യയെ ടി ട്വൻ്റിയിലെ നായകനായിട്ട് ഉറപ്പിച്ചുകൊണ്ട് ഇവിടെ കളി ആരംഭിക്കുകയാണ്. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.